ആഗോള വിനോദ വാർത്താ മേഖലയിൽ ചൂടേറിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് K drama super star Kim Soo ഹ്യൂനും അന്തരിച്ച നടി കിം സേ റോണും തമ്മിൽ രഹസ്യബന്ധമുണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ. നടിയുടെ പതിനഞ്ച് വയസ്സ് മുതൽ തന്നെ ഇരുവരും തമ്മിൽ പ്രണയബന്ധം ഉണ്ടായിരുന്നുവെന്ന ദക്ഷിണ കൊറിയയിലെ ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. മരണപ്പെട്ട കിം സേ റോണിന്റെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങളെല്ലാം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് ഗാരോസെറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന യൂട്യൂബ് ചാനൽ അവകാശപ്പെടുന്നത്. നടിയുടെ കുടുംബത്തിലെ ഒരു വ്യക്തിയുമായുള്ള ഫോൺ സംഭാഷണവും ചാനൽ തങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ആരോപണം നിഷേധിച്ച കിം സൂ ഹ്യൂൺ യൂട്യൂബ് ചാനലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് വയസ്സുകാരിയായ കിം സേ റോണിനെ ഫെബ്രുവരി പതിനേഴിനാണ് സ്വന്തം വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്ത്യയിലടക്കം നിരവധി ആരാധകരുള്ള Listen to My Heart, The Queen's Classroom, High School Love On തുടങ്ങിയ കെ ഡ്രാമകളിലൂടെയാണ് കിം പ്രശസ്തയാകുന്നത്. നടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. കിം സേ റോണിന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ നടൻ അവരുടെ ഡേറ്റ് ചെയ്തിരുന്നുവെന്നാണ് വീഡിയോയിലെ പ്രധാന ആരോപണം. അന്ന് കിം സ്യൂ ഹ്യൂണിന് പ്രായം ഇരുപത്തിയേഴായിരുന്നു. കഴിഞ്ഞ വർഷം നടി കിം സ്യൂ ഹ്യൂണിനൊപ്പമുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നെങ്കിലും അത് നിമിഷ നേരം കൊണ്ട് തന്നെ പിൻവലിക്കപ്പെട്ടു. ഈ സംഭവവും പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ചർച്ചയാകുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സെറോൺ കിം സ്യൂ ഹ്യൂണിന്റെ മാനേജ്മെന്റ് കമ്പനിയായ ഗോൾഡ് മെഡലിസ്റ്റിൽ ചേർന്നുവെന്നും തന്റെ മുൻ ലേബലായ വൈ ജെ എന്റർടൈൻമെന്റ്സുമായുള്ള കരാർ നീട്ടാൻ തീരുമാനിച്ചിട്ടില്ലെന്നും വീഡിയോ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് വരെ ആറു വർഷത്തോളം ഇവരുടെ ബന്ധം തുടർന്നു. സോളിലൂടെ നടി മദ്യപിച്ച് വാഹനമോടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം ഇരുവരുടെയും പ്രണയത്തെയും ബാധിക്കുകയായിരുന്നു. വാഹനാപകടത്തിൽ താരം പരസ്യമായി മാപ്പ് പറഞ്ഞെങ്കിലും ആ സംഭവം അവരുടെ കരിയറിനെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചു. ഈ സമയത്ത് കിം സ്യൂ ഹ്യൂനും അദ്ദേഹത്തിന്റെ കമ്പനിയായ ഗോൾഡ് മെഡലിസ്റ്റും സാഹചര്യം കൈകാര്യം ചെയ്യാൻ അവരെ സഹായിക്കുകയും ഏകദേശം നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം ഡോളർ നഷ്ടപരിഹാരത്തിനായി നൽകുകയും ചെയ്തു. എന്നാൽ ഗോൾഡ് മെഡലിസ്റ്റുമായുള്ള കരാർ അവസാനിച്ചതിനു ശേഷം കാര്യങ്ങൾ മാറിമറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പണം തിരികെ നൽകാൻ ഏജൻസി കിം സേ റോണിന് നിയമപരമായി നോട്ടീസ് അയച്ചു. ഇതോടെ കിം സ്യൂനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടൻ അവരുടെ കോളുകൾക്ക് മറുപടി നൽകിയില്ലെന്നും ചാനൽ ആരോപിക്കുന്നു. കിം സ്യൂവിന്റെ സീരീസായ ക്യൂൻ ഓഫ് ടിയേഴ്സ് സംപ്രേഷണം ആരംഭിച്ച ഈ സമയത്ത് തന്നെയാണ് ഇരുവരുടെയും ചിത്രം നടി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കിടുന്നത്. നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം ഡോളർ തിരികെ നൽകാൻ കഴിയാത്തതിന്റെ സമ്മർദ്ദത്തിൽ നടി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് ബന്ധു ആരോപിക്കുന്നത്. ഇതോടെ നടന്റെ ഏജൻസി നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ കിം സേ റോണിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള കൂടുതൽ വെളിപ്പെടുത്തൽ പങ്കുവച്ചുകൊണ്ടാണ് ഗാരോസെറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തിരിച്ചടിച്ചത്. ചാനൽ പുറത്തുവിട്ട തെളിവുകൾക്കിടയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്തൊമ്പതിന് സ്യൂഹുണിന് കിം സേ റോണിന്റെ ഫോണിൽ നിന്ന് അയച്ച ഒരു ടെക്സ്റ്റ് സന്ദേശം ഉണ്ടായിരുന്നു.
പണം തിരികെ നൽകാൻ കുറച്ചു സമയം നൽകണമെന്ന് നടി അപേക്ഷിക്കുന്നതാണ് ടെക്സ്റ്റ് മെസ്സേജിലെ ഉള്ളടക്കം. കൂടാതെ കിം സിയൂൺ അവളുടെ കവിളിൽ ചുംബിക്കുന്ന രണ്ടായിരത്തി പതിനാറിലെ ഒരു ചിത്രവും കിം സേറോൺ ഉൾപ്പെടുത്തിയിരുന്നു. പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ കിം സിയൂൺ നിലവിൽ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾ നേരിടുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകുന്നതുവരെ നടനുമായുള്ള ബന്ധം വിച്ഛേദിച്ചതായി നിരവധി ബ്രാൻഡുകളും ടെലിവിഷൻ ഷോകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കിം സിയൂണിന്റെ ഏജൻസിയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിരുന്നു. വിഷയത്തിൽ ഏജൻസി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഗാരോസേറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പങ്കിട്ട ചിത്രങ്ങളും കത്തുകളും സത്യമാണെന്ന് ഏജൻസി സ്ഥിരീകരിച്ചു. എന്നിരുന്നാലും സെയ്റോൺ പ്രായപൂർത്തിയാകാത്തപ്പോൾ എടുത്ത ചിത്രങ്ങളാണെന്ന കാര്യം നിഷേധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത് വരെ റിലേഷനിലായിരുന്ന സമയത്ത് പ്രായപൂർത്തിയായ ആളാണ് സെയ്റോൺ. സൈന്യത്തിൽ നിന്ന് സ്യൂഹ്യൂൺ സെയ്റോണിന് എഴുതിയ കത്തുകൾ യഥാർത്ഥമാണെന്നും അവർ സ്ഥിരീകരിച്ചു.